Sulthan ഈറ്റില്ലേ?
സുൽത്താനകത്തുണ്ട്, ഡ്രസ്സ് മാറാ കയറി.
ആ, പിന്നെന്താ?
സുഖം.
ആ.
സുൽത്താനെ, ഇല്ലാ, അന്റെ കൂട്ടുകാരനാ വന്നേക്കണ. എന്റെ കഴിഞ്ഞില്ലേ?
ആ, അത് വരണോ അപ്പാ? കഴിഞ്ഞു. ആ, ലത്തി വന്നിണ്ടാവൂലേ? കഴിഞ്ഞു അപ്പാ.
ഹലോ, ആ മെമ്പറെ, എവിടെയാണ്?
അപ്പാ.
എന്താ, ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാക്കിയില്ലേ?
പൈസ ചില്ലറ.
ആ, വായോ. ട്ടാ, ഓക്കെ, വേമാ. എന്താ മോനെ?
പൈസ തന്നെ തരുന്നത്.
എന്താണ്? പോരെ.
മതിയാവും, ഇത് മതിയാവില്ല, എണ്ണ അടിക്കണം.
അത് മതി. എന്താ ഇജ്ജ് ഇങ്ങനെ
എണ്ണ അടിക്കണം അപ്പൊ അത് മതിയാവില്ല. അത് ഞാൻ പോട്ടാ.
ആ, ശരി, അയച്ചതാ. ആ റോഡ് പണിയൊക്കെ അവിടെ നടക്കുന്നുട്ടാ. ഹെൽമെറ്റ് വെച്ച് പോയിക്കോ, സൂക്ഷിച്ചു പോട്ടാ.
ഹെൽമെറ്റ് എടുക്കണ്ടേ?
ഹെൽമെറ്റ് ഒന്നും വേണ്ട, ഇതൊക്കെ ശരിയാക്കി. ഈ വന്നോ, ഹെൽമെറ്റ് ഒന്നും വേണ്ട.
ആ.
സാ- സാറേ, രണ്ടാള് കാണാൻ വന്നിട്ടുണ്ട്.
വരാൻ പറയൂ. ആ, അപ്പൊ എവിടെ ഡ്യൂട്ടി? ആ, അങ്ങോട്ട് മാറിയില്ലേ? ആ, എന്തേലും ഉം, ആവശ്യമുണ്ടോ? അറിയിക്ക്. ഓക്കെ, നേരിൽ കാണാട്ടാ. ആ സലീമേ, വായോ. ഹായ്, എന്താ കൊറേ കണ്ടിട്ട്? ശരിക്ക് സലീമേ, എന്തായി പറഞ്ഞ കാര്യങ്ങളൊക്കെ? ഒക്കെ റെഡി ആയില്ലേ?
എല്ലാം ഓക്കെ.
ആ, റോഡ് പണിയൊക്കെ കറക്റ്റ് ആയില്ലേ?
നന്നായി പോകുന്നുണ്ട്.
ടാറ് ഒരിക്കലും കുറയാൻ പാടില്ല.
ഇല്ല ഇല്ല ഇല്ല.
അത് നാട്ടുകാർക്ക് ഒരു പ്രശ്നം ഉണ്ടാവാൻ പാടില്ല.
ഇല്ല ഇല്ല ഇല്ല.
കേട്ടാ. ആ, ഇന്നിപ്പോ അഞ്ചു മണിക്ക് പരിപാടി ഉണ്ടല്ലേ? അഞ്ചു മണിയാകുമ്പോഴേക്ക് എത്തില്ലേ നമ്മള്?
എത്തും.
എത്തൂലേ?
ഉം.
സലീമേ, നമുക്കറിയാലോ നമ്മളിപ്പോ അത് വന്നത് ജനങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവാൻ പാടില്ല. എല്ലാം കറക്റ്റായിട്ട് എനിക്ക് കൈകാര്യം ചെയ്യണം. പ്രത്യേകിച്ച് അബുവിനോട്. അബുവോ സെക്രട്ടറി അല്ലേ? ഈ ഇപ്പത്തില് മറ്റേ കറക്റ്റ് കാര്യങ്ങളൊക്കെ എഴുതുക. നമ്മളെന്നെ ഏൽപ്പിച്ച ജോലി, ഇന്നെ ഏൽപ്പിച്ച ജോലി എന്താ? ജനങ്ങളെ കൂടെ നിന്നിട്ട് ആ ജനങ്ങളുടെ ബുദ്ധിമുട്ട് എന്നോട് പറയുമ്പോൾ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് എന്നെ എം എൽ എ ആക്കിയിരിക്കണത്.
Okay sir.
Okay okay, അപ്പൊ അങ്ങനെ ചെയ്യണം കേട്ടാ.
ആ, എന്നാ ഞാൻ അവിടെ നിന്ന് പോയിട്ട് വരാം.
ആ, എന്നാ പോയിട്ട് വേഗം കേട്ടാ.
ആ, ശരി, ശരി.
ഓക്കെ ഒക്കെ കറക്റ്റ് ആയിട്ട് നോക്കിട്ടാ.
ആ.
ടാറിന്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചാ.
ആ.
ഫുഡും കൂടിയൊക്കെ ഉണ്ടൊക്കെ പറഞ്ഞു കൊടുക്കട്ടാ.
ആ, പറഞ്ഞു.
കോണ്ടാക്ടറോട് എന്തായാലും ഉണ്ടെങ്കിൽ എന്നെ വിളിക്കട്ടാ.
ഓക്കെ. ആ.
ആ, ഓക്കെ.
ആ, ഓക്കെ സാർ, ഞങ്ങൾ ലൈനിലുണ്ട്. ഒരു വണ്ടിയും ഞങ്ങൾ വിടുന്നില്ല. ആ ആ, ഓക്കെ ഓക്കെ. ആ, അതെ സാറേ, ഒരു മാല പൊട്ടിച്ച കേസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഉം. അല്ലേ?
ഈ വഴി വരുന്ന വണ്ടി കംപ്ലീറ്റ് ചെക്ക് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. ആ ഒരു വണ്ടി വരണു, അവനെ നിർത്തിക്കാം.
ഡാ, വണ്ടി സൈഡാക്കണ അവിടെ. അന്റെ ഹെൽമെറ്റ് അവിടെ?
സാറേ, ഹെൽമെറ്റ് ഇട്ടിട്ടില്ല.
ലൈസൻസ്?
ലൈസൻസ് ഇല്ല.
ഇൻഷുറൻസ് ഒക്കെ എടുക്ക്, പേപ്പർ എടുക്ക്. ഈ വണ്ടി സ്റ്റാൻഡ് ഇട്ടിട്ടേ സാറിന്റെ അടുത്തേക്കല്ലേ. സാറേ, ഓന് ഹെൽമെറ്റ് ഇട്ടിട്ടില്ല.
ഉം.
ഓന്റെ പേ- മറ്റേ ഇൻഷുറൻസും ലൈസൻസും ഒന്നും ഇല്ല ഓന്റെ കയ്യില്.
സാറേ, പെട്ടെന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ ഒന്നും എടുത്തില്ല.
താനൊക്കെ എന്ത് വിചാരിച്ചിട്ടോടെ ഈ സ്കൂട്ടിയൊക്കെ ഓടിച്ചു പോണത്? മദ്യപിച്ചിട്ടുണ്ടാ?
സാറേ, കയ്യും കാലും വിറച്ചു.
അപ്പൊ കുറച്ച്
ബുക്കും പേപ്പറും ഇല്ല, മദ്യപിച്ചിട്ട് വണ്ടി ഓടിക്കല്ലേ?
സാറേ ഒരു ലേശം.
ആ മദ്യപിച്ചിട്ടുണ്ടല്ലേ? താനിപ്പോ നോർമലല്ല. നാളെ ഒരാളെയും കൂട്ടിയിട്ട് സ്റ്റേഷനിലേക്ക് വാ. ഈ വണ്ടി അങ്ങോട്ട് കൊണ്ട് കേട്ടോ.
കൊണ്ടുവരാം.
ഓക്കെ, നമുക്ക് വണ്ടി ഇവിടെ നിന്നോട്ടെ, കുറച്ചാണ്ട് മാറി നിൽക്കാം.
ആയിക്കോട്ടെ.
അല്ലെങ്കിൽ ആൾക്കാർ ഈ വണ്ടി കണ്ടാലേ തിരിച്ചു പോകുള്ളൂ.
ആ, അതെ.
അസ്സലാമലൈക്കും.
അലൈഹിസ്സലാം. ആ റഷ്യ ഇജ്ജ് എവിടെ?
എന്തൊക്കാ? ഞാൻ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
കൊറേ വന്നിട്ട് കൊറേ ദിവസമായല്ലോ.
ഞാൻ ആ രണ്ടു ദിവസം തിരക്കിലായിരുന്നു.
ഏ ആ, എല്ലാവർക്കും സുഖല്ലേ? ആ പിന്നെ ഞാൻ വരണ്ട ഒരു കേട്ടാ.
അൽഹംദുലില്ലാ, സുഖാണ്. എന്താ വിശേഷങ്ങളൊക്കെ? ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
ഓക്കെ,
നിവേദനങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
എവിടെ ആരൊക്കെ?
തിരക്കിലാവൂലേ?
ആ ആ അതെ, ചെറിയ തിരക്കാ റഷ്യ, അതൊന്നും പറയണ്ട. ഏയ് ഇത് നമ്മളെ കാലിക്കൂട്ടറല്ലേ ബാബുവോ?
അതെ.
ഏ എന്താ സെക്രട്ടറി തന്നോടല്ലേ പറഞ്ഞത് ശരിയാക്കാൻ പറഞ്ഞിട്ട് ഇത് ശരിയാക്കിയില്ലേ? ഇത് അർഹതപ്പെട്ട ആളാണ്, ഇത് വേണ്ട മാതിരി ചെയ്യ്. രണ്ടു ദിവസത്തിനുള്ളിൽ ചെയ്തിട്ട് എന്നെ വിവരം അറിയിക്കും കേട്ടോ. ഓക്കെ, അടുത്ത ആരാ? ഇതെന്താ? ആരാ വല്ലടിങ്ങനെ പോയോക്കാ പോവാ?
സാറിന് കൊടുക്കാനാണ്, എം എൽ എ സാറിന്.
എം എൽ എ സാറിന് ഒരു സാറകത്തുണ്ട്.
ആരപ്പത് വേലാതേട്ടനാ? എന്തൊക്കെയുണ്ട് ശരി? എന്താപ്പത്?
നല്ല വിശേഷം.
അതെ, ആ ഇത് വീടിന്റെ ആണല്ലേ?
ഉം.
ആ ഇതെന്താ ശരിയായില്ലേ അപ്പോ? ഇത് എത്രയും പെട്ടെന്ന് തന്നെ വേലാതേട്ടന് ശരിയാക്കി കൊടുക്കുക. ഞങ്ങൾ ഒരുപാട് വർഷത്തെ പ്രവർത്തനം നടത്തിയിരുന്ന ആൾക്കാരെ ഞങ്ങൾ ഒരുമിച്ചിട്ട് വേലാതേട്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ നോക്കിയിട്ട് ശരിയാക്കിയിട്ട് എന്നെ അറിയിക്കുക കേട്ടോ. പോകുമ്പോ വണ്ടി ചെലവിന് ഇരുന്നോട്ടെ കേട്ടോ, നോച്ചോളൂ.
സാറില്ലേ ഇവിടെ?
എന്തേ?
ആ സാറിനൊന്ന് കാണണമല്ലേ?
എന്താ നിവേദനാണോ?
നിവേദനം തരാൻ.
നേരിട്ട് കൊടുത്തോളൂ, സാറകത്തുണ്ട്.
എന്നാ ശരി. ആ ഓക്കെ, കാണാട്ടാ.
യാത്ര.
എന്താ വേലാതേട്ടാ?
എന്താ നിവേദനം തരാൻ?
അതെ, ആ പിന്നെ ഇത് വേണ്ട പോലെ ചെയ്യാട്ടോ. സെക്രട്ടറി ഇതൊന്ന് നോക്കട്ടാ. ഏ വേണ്ട പോലെ എന്നിട്ട് എനിക്ക് എന്നെ അറിയിക്കണം കേട്ടാ. ഒക്കെ ഡയറിയിൽ എഴുതി വെച്ചോ.
ആയിക്കോട്ടെ, ശരി.
ഇവരൊക്കെ പഴയ ആൾക്കാരാണേ കേട്ടാ. ഇവരെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാ നമ്മൾ ഇറങ്ങിയിരിക്കണേ കേട്ടാ. ഓക്കെ, വേണ്ട പോലെ ചെയ്യാ കേട്ടാ.
സാറേ, അതിന്റെ എസ്റ്റിമേറ്റ് എത്ര വരിക?
ഓക്കെ, ശരി ശരി.
നമ്മളന്ന് റോഡ് പണി ചെയ്തതിന്റെ?
അതെന്താ നമ്മളന്ന് അമ്പത് ലക്ഷത്തിനല്ലേ കൊടുത്തിരിക്കണേ?
ആ
അതാ അതിൻ്റെ ഉള്ളിൽ ശരിയായാലും നമുക്ക് അതിൽ എന്തെങ്കിലും കൂട്ടാൻ വെച്ചാൽ കൂട്ടാതൊന്നും കുഴപ്പമില്ല കേട്ടോ. കാര്യങ്ങൾ വൃത്തിയായിക്കോട്ടെ. അതിൽ ടാറിന്റെ കാര്യത്തിൽ വർക്ക് നന്നായിക്കോട്ടെ. ജനങ്ങൾക്ക് ഇതിനൊരു ബുദ്ധിമുട്ടുണ്ടാവരുത്.
okay sir.
ജനങ്ങളെ നമ്മൾ എപ്പോഴും എപ്പോഴും കെയർ ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ.
Okay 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 sir.
നിങ്ങളിത് പ്രവർത്തിക്കണത് ഇതിന് വേണ്ടിയിട്ടാണ്, ജനങ്ങളെ സേവിക്കുക.
Okay.
Okay.
അവിടെ പോലീസ് ചെക്കിംഗ് ഉണ്ട്, ഇങ്ങനെ പോയിക്കോളി.
എന്താ അയാളോട് പറഞ്ഞത്?
അവിടെ പോലീസ് ചെക്കിംഗ് ഉണ്ട്. ആ പാവ അതിന് മുമ്പിൽ ചെന്ന് പെടണ്ടാച്ചിട്ട് പറഞ്ഞതാണ്.
എന്ത് പൊട്ടത്തരടാ കാണിച്ചത്? ആ വന്ന ആള് ഒരു കൊലപാതകയാണോ അതോ വല്ല പിടിച്ചുപറിക്കാരനാണോ? എന്തെങ്കിലും നിനക്കറിയോ? പോലീസ് അവരുടെ ഡ്യൂട്ടി ചെയ്യട്ടാ. പോലീസിനെ നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല. തെറ്റ് ചെയ്തെങ്കിൽ മാത്രമേ പേടിക്കണ്ടൂ. മേലിൽ ഈ പണി ചെയ്യരുത് കേട്ടോ.
ആ രക്ഷപ്പെട്ടു. ആ ചെക്കൻ പറയാ കാരണം രക്ഷപ്പെട്ടു പോലീസിന്റെ മുമ്പിൽ നിന്ന്.
എന്നാ പോ, വണ്ടി എടുക്ക്.
അപ്പാ ഒരു മിനിറ്റ്.
ആ എന്താ എവിടെ എവിടെ പോവാണെങ്കിൽ ഹെൽമെറ്റ് വെച്ചേട്ടാ.
ഞാനേ ഞാൻ ഇവിടെ പോയിട്ട് പുറത്ത് പോയിട്ട് ഞാൻ പുറത്ത് പോയിട്ട് വരാം. ഞാൻ അപ്പത്ത് വരുള്ളൂ. വേഗം വരാം, വേഗം വരാം, ഞാൻ വേഗം വരാം.
എന്ത് ചെയ്താലും എപ്പോ നോക്കിയാലും ഹെൽമെറ്റ് വെക്കില്ല. എവിടുക്കാണ്ട് എന്റെ പ്ലാനും എന്റെ എങ്ങട് ഒക്കെ ഹെൽമെറ്റ് വെച്ച് പോട്ടാ, സൂക്ഷിച്ച് പോ കേട്ടാ.
ഇതുവരെ
ഓക്കെ എന്നാ.
സാറേ, ഒരു വണ്ടി വരുന്നുണ്ട്.
കയ്യാണിക്ക് കയ്യാണിക്ക്.
അയ്യോ പോലീസ് പോലീസ്.
സാറിൻ്റെ അടുത്ത് വാ. ഇവിടെ നീക്കി.
ചാവി
ഇത് വേറെ ചാവി.
എവിടേക്കാടോ രണ്ടാളും പാടെ?
ഞങ്ങളൊരു സിനിമക്കാ.
സിനിമക്കോ?
ആ,
ഹെൽമെറ്റ് ഇല്ലാതെ?
സാറേ ഹെൽമെറ്റ് എടുത്തില്ല, മറന്നാ സാറേ.
പെട്ടെന്ന് പോന്നപ്പോ
ലൈസൻസോ?
ലൈസൻസും ഇല്ല.
എടുത്തില്ല.
ഇതൊന്നുമില്ലാതെ എവിടേക്കാടോ നിങ്ങൾ ഇങ്ങനെയാണോ യാത്ര? ടൂ വീലറിന് ഇങ്ങനെ പോകാൻ പാടുണ്ടോ?
ഞങ്ങളാരാന്നറിയോ?
ആരായാലും എന്താ
ഇത് ഈ മണ്ഡലത്തിലെ എം എൽ എയുടെ മോനാ.
നിയമം തെറ്റിച്ച ആരായാലും വേണ്ടില്ല, കർശന നടപടി ഞാൻ എടുക്കും. നിങ്ങൾക്ക്
എവിടെയാ പോണോട്ടെ
നിങ്ങൾ കയറി നിൽക്ക്, ഇങ്ങോട്ട് കയറി നിൽക്ക്.
സാറേ? ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
നിയമം എല്ലാവർക്കും ബാധകല്ലേ?
എല്ലാവർക്കും നിയമം ബാധകമാണ്. ഒരാളെയും ഞാൻ വിടൂല. സ്കൂൾ വിട്ട ടൈമാണ് ഇപ്പൊ. ഹെൽമെറ്റ് ഇല്ല, ലൈസൻസ് ഇല്ല, എന്നാൽ ന്യായീകരിക്കാ. അതിൻ്റെ ഒപ്പം ഓവർ സ്പീഡും.
എവിടെയായിരുന്നോ? കുറെ കാലമായില്ല കണ്ടിട്ട്.
അതൊന്നും പറയണ്ട എം എൽ എ, ഞാൻ പാലക്കാടൊന്ന് പോയി.
ആ ആഹാ
ആ,
ആ സാറേ മോനാണ്.
ആ എന്താടാ?
ഹലോ, ഇപ്പാ ഞങ്ങളെ വണ്ടിന് മുകളിൽ വരുമ്പോ പോലീസ് കയ്യാട്ടി.
അതെ സാറിനോടൊക്കെ
എന്താ വേണ്ടേ? ആ ഞാൻ കൊടുക്കാം സാറേ ഫോൺ.
ഹലോ
ഞാൻ സ്ഥലം എം എൽ എടോ, നിന്റെ മകനും കൂട്ടി എന്നെ പിടിച്ചിരിക്കണേ.
സാർ, സാർ അവർ ഓവർ സ്പീഡായിരുന്നു, ലൈസൻസ് ഇല്ല, ഹെൽമെറ്റ് ഇല്ല, സ്കൂൾ വിട്ട ടൈമാണ്.
അതൊന്നും എന്നോട് പറയണ്ട, അതൊക്കെ ഞാൻ നോക്കിക്കൊണ്ട് അവരെ വിട്ടേക്ക്.
എനിക്ക് ആക്ഷൻ എടുക്കാൻ ഇരിക്കാൻ നിവർത്തില്ല.
എന്നെ കൊണ്ട് പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ.
ഞാൻ എഴുതിയിട്ടുണ്ട്, ഫൈന് കെട്ടേണ്ടതായിട്ട് വരും. ആ അതെ, ആ സാർ ഇത് പിടിക്ക്.
എന്താ സാറ് പ്രശ്നം?
അതൊന്നും പറയണ്ട മണിയെ, മകൻ മറ്റേ ഹെൽമെറ്റ് വെക്കാണ്ടേ വണ്ടി ഓടിച്ചു പോയതാ, പിടിച്ചതാ. ഞാൻ പല പ്രാവശ്യം പറയണ്ടേ ഹെൽമെറ്റ് വെച്ച് വണ്ടി ഓടിക്കാന്.
ആ എസ് പിക്ക് വിളിക്കുവോ?
എസ് പിക്ക് വിളിക്കാ.
എസ് പി സാറേ. ആ സാർ, അതെ സാർ. അല്ല സാർ, ലൈസൻസും ഇല്ല, ഹെൽമെറ്റും ഇല്ല, സ്കൂൾ വിട്ട ടൈമാണ്, അതുകൊണ്ടാണ് നിർത്തിയത്. ഇല്ല സാർ, ഓക്കെ ഓക്കെ സാർ. ആ എന്നാടോ.
ഞങ്ങളെ പോലുള്ളവരെ പിടിക്കുമ്പോ സാറൊന്ന് സൂക്ഷിക്കണം, ഇല്ലെങ്കിൽ വീട്ടിലിരിക്കേണ്ടി വരും, ജോലി പോവും.
ആ
എം എൽ എയുടെ മോനാ.
ഹേയ്, ഇവര് രണ്ടാളും കൂടി പോയതാണല്ലോ. ഇവർക്ക് എന്ത് പറ്റി?
സാർ
ഏയ് എന്തടോ എന്ത് പറ്റി? കയ്യും കാലൊക്കെ ഓടിച്ചിട്ട് വന്നിരിക്കണേ.
സാർ ഇവർ രണ്ടുപേരും കൂടി വണ്ടിയിൽ ഓവർ സ്പീഡായിരുന്നു. ഒരു വളവിൽ വെച്ച് പോസ്റ്റിലടിച്ചു. മോന്റെ ജീവൻ രക്ഷിക്കാനായില്ല. Sorry sir.
എന്താ സലീമ പറയണത്? എന്റെ മക പോയി.
സലീമ പോയി, എന്റെ മകൻ പോയി സലീമ. എന്താ മോനെ, എന്റെ വല്ലാത്ത വിധിയായി പോലൊക്കെ എന്റെ മകനിപ്പൊ കാണണല്ലോ സലീമ. എന്റെ മകനിപ്പൊ കാണണല്ലോ സലീമ. എന്റെ മകനിപ്പൊ കാണണല്ലോ സലീമ.
സാറേ, ദൈവം വിധി ഇതൊന്നും പറഞ്ഞിട്ട് നമുക്ക് യാതൊരു കാര്യമില്ല. ഇതിനൊക്കെ സാറാണ് ഉത്തരവാദി. സാറിന് ഓർമ്മ ഉണ്ടോ അന്ന് ഞാൻ വണ്ടി പിടിച്ചപ്പോ? അന്ന് അവര് ഓവർ സ്പീഡ്, ലൈസൻസ് ഇല്ല, ഹെൽമെറ്റും ഇല്ല. സാറിനറിയോ, അന്ന് അവര് തെറ്റ് ചെയ്തപ്പോ സാറ് ന്യായീകരിക്കുക ചെയ്തത്. സാർ അന്ന് എന്നെ ഫൈനടിപ്പിക്കാൻ സമ്മതിക്കാതെ മേലുദ്യോഗസ്ഥനായിട്ട് വിളിപ്പിച്ചു. അവർക്ക് ധൈര്യം കൊടുത്തു. ഞാൻ എൻ്റെ ഡ്യൂട്ടിയാണ് സാറേ ചെയ്തത്. ഞങ്ങൾ എന്തെങ്കിലും ആക്ഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അപ്പം മേലൊന്ന് വിളി വരും. അന്ന് സാറ് ഇത് തിരുത്തിയിട്ടുണ്ടെങ്കിൽ ഇന്ന് സാറിന് ഈ ഗതി വരില്ലായിരുന്നു.
സലീമ, ഞാൻ എൻ്റെ മകനോടുള്ള സ്നേഹ കൂടുതലുണ്ട് എല്ലാത്തിനും ഞാൻ കൂട്ടുന്നുണ്ട് സുലൈമാനെ.
നിങ്ങളെപ്പോലെയുള്ള രക്ഷിതാക്കന്മാർ പുതിയ വണ്ടിയാണ് വാങ്ങിക്കൊടുക്കും മക്കൾക്ക്. വാങ്ങിക്കൊടുക്കണ്ടെന്ന് ഞങ്ങൾ പറയുന്നില്ല. ലൈസൻസ് എടുക്കുക, ഹെൽമെറ്റ് വെക്കുക, ഓവർ സ്പീഡിൽ പോകരുത്. ഇത് നിങ്ങൾ നിർബന്ധിക്കണം, രക്ഷിതാക്കന്മാരുടെ കടമയാണ്. ഇത് ട്രാഫിക് നിയമം പാലിക്കണം, പ്രത്യേകം നിങ്ങൾ മക്കളോട് പറയണം.
എല്ലാം എൻ്റെ തെറ്റാണ്. ഈ മരണത്തിന്റെ ഉത്തരവാദി ഞാൻ തന്നെയാണ്. എൻ്റെ ഒരു വിധി വേറൊരു രക്ഷിതാക്കൾക്ക് വരാതിരിക്കട്ടെ.